വയനാട് ഉരുൾപൊട്ടൽ പുനരധിവാസ ലിസ്റ്റിനെതിരെ പരാതിയുമായി റാട്ട മുണ്ടക്കൈ പാടിയിലെ കുടുംബങ്ങൾ. പാടിയിലെ 48 കുടുംബങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ അവഗണിച്ചു എന്നാണ് പരാതി. ജോൺ മത്തായി കമ്മീഷൻ നിശ്ചയിച്ച 50 മീറ്റർ ദൂരപരിധിക്ക് തൊട്ടടുത്തുള്ള പാടിയെ ഒഴിവാക്കിയതിന് പിന്നിൽ അധികൃതരുടെ കള്ളക്കളിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് വ്യാപകമായ പരാതികളാണ്. പുനരധിവാസ ലിസ്റ്റ് പുറത്തുവിടുമ്പോൾ പാടികളെയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വ്യാപകമായി ഉയരുന്ന പരാതികൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് റാട്ടാപ്പാടിയിലാണ്. ഈ റാട്ടാപ്പാടിക്ക് സമീപമായിട്ടാണ് ഈ ഒരു ദുരന്തഭൂമി നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വെറും 50 മീറ്റർ പോലും വ്യത്യാസമില്ലാത്ത ഈ സ്ഥലം, ഈ ഒരു പാടിയെ പോലും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ദുരന്തബാധിതർ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. ഈ റാട്ടാപ്പാടിയിൽ 22 കുടുംബങ്ങളുണ്ട്. ഈ മുണ്ടക്കൈപ്പാടിയിൽ 26 കുടുംബങ്ങളുണ്ട്. ഇങ്ങനെ 48ഓളം കുടുംബങ്ങളെ ഈ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ഉരുൾപൊട്ടിയ രാത്രി പാടിയിൽ നിന്ന് എല്ലാം ഇട്ടെറിഞ്ഞോടിയതാണ്. ജോലി നഷ്ടപ്പെട്ട് വാടക വീട്ടിൽ കഴിയുമ്പോൾ ഏക പ്രതീക്ഷ സർക്കാർ ടൗൺഷിപ്പിൽ ഉൾപ്പെടുമെന്നതായിരുന്നു. എന്നാൽ പുനരധിവാസത്തിന്റെ 3 ലിസ്റ്റ് പുറത്തു വന്നപ്പോഴും റാട്ട മുണ്ടക്കൈപ്പാടിയിലെ ഒരാൾ പോലും ഉൾപ്പെട്ടിട്ടില്ല. ദുരന്തബാധിതരോട് എന്തിനീ അവഗണന?
ഞങ്ങൾക്ക് ഒരു വീട് തന്നൂടെ അവർക്ക്? നമുക്ക് വേറെ ഒന്നും വേണ്ട. 10-30 സെന്റ് സ്ഥലമുള്ളതാ. ഇവരൊരു 5 സെന്റ് സ്ഥലം ഒരു വീടല്ലേ തരുന്നുള്ളൂ, വേറെ ഒന്നും തരുന്നില്ലല്ലോ. എന്താ സർക്കാർക്ക് തന്നാല്? ഞങ്ങൾ വേറെ ഒന്നും ചോദിക്കുന്നില്ല. വീണ്ടും ഞങ്ങൾ ഈ ഇത്രയും കുടുംബം പോയ ഈ ഒരു നാട്ടിലേക്ക് ഞങ്ങൾ വരണം എന്നാണോ പറയുന്നവര്? ഞങ്ങൾ വരില്ല, ഞങ്ങൾക്ക് വീട് വേണം.
മനുഷ്യരാണ്, പക്ഷേ അത് സർക്കാർ രേഖകളിൽ മാത്രം. അല്ലെങ്കിൽ ദുരന്തഭൂമിയുടെ സമീപത്തുള്ള പാടി ഉദ്യോഗസ്ഥരുടെ കണ്ണിൽ കാണാതെ പോയത് എന്തുകൊണ്ടാണ്?
ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ട് അതിന്റെ പുഴ സൈഡാണല്ലോ ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ വേറെ എവിടെയല്ലല്ലോ, ഈ പുഴ സൈഡാണ്. ആദ്യം വന്നാൽ ഞങ്ങളാണ് പോവുക. അതെങ്ങനെയോ വഴിമാറിപ്പോയി ആ ഭാഗത്ത്. എന്നിട്ട് പിന്നെയും ഞങ്ങൾ ഇത് കണ്ട് അനുഭവിച്ചവരടുത്ത് പിന്നെയും ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ലല്ലോ. വരാൻ താല്പര്യമില്ല ഞങ്ങൾക്ക്. പേടി തന്നെയാണ്. ഞങ്ങളൊക്കെ തേയിലത്തോട്ടത്തിൽ രാത്രി ഓടിക്കേറിയതും ഈ മക്കളൊക്കെ നിന്ന് വിറയ്ക്കായിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇനി എന്തായാലും ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
ദുരന്തഭൂമിയിൽ നിന്ന് ഇത്ര അടുത്തായിട്ടും പാടിക്കാരെ ഒഴിവാക്കിയതിലുമുണ്ട് ഉദ്യോഗസ്ഥരുടെ കള്ളക്കളി. മാനദണ്ഡപ്രകാരം ലിസ്റ്റിൽ ഉൾപ്പെടേണ്ട പാടിയെ ഒഴിവാക്കിയതിങ്ങനെ.
ഒരു സമയത്ത് പറയാ പുഴ ഒഴുകി വന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അളക്കാൻ വേണ്ടി പറയുക, പിന്നീട് ഇവർ അളന്നു വരുന്ന സമയത്ത് നേരെ അപ്പുറത്ത് നിന്ന് അളന്നു വരിക, ആ ഒരു രീതിയിലാണ് അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് എന്തായാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇനിയൊരു സുപ്രഭാതത്തിൽ ഈ പൊട്ടി വന്ന് ഒഴുകി വന്നതിൻ്റെ പാടീൻ്റെ അരികിലൂടെയാണ് വന്നിട്ടുള്ളത്. അത് ഇനിയും വരുന്ന സമയത്ത് ഇനിയും അത് അടുത്തത് പാടിയോടുകൂടി പോകുന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. കാരണം വെച്ചാൽ ഇപ്പോൾ ഫാക്ടറി ഉള്ളതിനെ കൊണ്ട് ഒരു തടസ്സം വന്ന നിലയിൽ സ്കൂൾ റോഡിൻ്റെ ആ സൈഡിലേക്ക് അങ്ങോട്ട് പോയതുകൊണ്ട് ഈ ഭാഗത്തുള്ളവരെല്ലാം ഏകദേശം സേഫ് ആയതില്ല. പക്ഷേ ഇനിയൊരു സുപ്രഭാതത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ലൈൻസുകൾ മൊത്തത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും.
വർഷങ്ങളായി പാടിയിൽ താമസിക്കുന്നവരാണ് പലരും. എന്നിട്ടും ഇവിടേക്ക് തിരിച്ചു വരാത്തതിന് ഒറ്റ കാരണമാണുള്ളത്.
ഇവിടെ വന്ന് താമസിക്കാനാ പറയുന്നത്. ഞങ്ങളെങ്ങനെ ഇങ്ങോട്ട് വരും? ആദ്യം പറഞ്ഞാൽ പോയതിൻ്റെ അപ്പുറത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ അത് നോക്കുമ്പോൾ നിരന്നൊരു മരുഭൂമി പോലെ കിടക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വരാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നേ ഇല്ല. ഞങ്ങളെ ഈ 3 ലിസ്റ്റിൽ പെടുത്തണം തന്നെ ഞങ്ങൾ പറയണത്. 2 ലിസ്റ്റിൽ വരും വിചാരിച്ചു, മൂന്നാമത്തേൽ വരും വിചാരിച്ചു, അതിലും ഇല്ല. ഞങ്ങളീ നടക്കാത്തില്ല എല്ലാ സ്ഥലങ്ങളിലും ഈ അപേക്ഷയും കൊണ്ട് നടക്കുകയാണ് പേര് വരാൻ വേണ്ടിയിട്ട്. ഇന്നലെ വരെ ഞങ്ങൾ കലക്ട്രേറ്റ് പിന്നെ മാനന്തവാടി സബ് പിന്നെ കലക്ട്രേറ്റിൽ വരെ ഞങ്ങൾ പോയതാണ്. ഇനി ഞങ്ങൾക്ക് നടക്കാൻ വയ്യ. നടന്ന് നടന്ന് അപേക്ഷയും കൊടുത്ത് ഇനി ഞങ്ങൾ അപേക്ഷ കൊടുത്ത് മടുത്തു പോയിക്കിന്.
ഈ ഗവൺമെൻറ് വരെ അദാലത്തിന് വിളിക്കും. വിളിച്ചിട്ട് ഓരോരുത്തർ വിളിക്കും, നിങ്ങളെ വീട് എവിടെയാണ്, വഴിയുണ്ടോ, കല്ലുണ്ടോ, നിങ്ങൾക്ക് വെളിച്ചം വെച്ചാൽ അവിടെ പോകാൻ പറ്റുമോ, കരണ്ട് വെള്ളവും തന്നു ഞങ്ങൾക്ക് എന്ത് തന്നാലും ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരില്ല, ഞങ്ങൾക്ക് വരാൻ താല്പര്യമില്ല, ഞങ്ങൾ വരില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഗവൺമെൻറ് എന്താക്കണം, ഞങ്ങളെയും കൂടെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം.
മാർച്ച് 13-നാണ് മൂന്നാം ഘട്ട ലിസ്റ്റ് പുറത്തുവരുന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകാനാണ് ദുരന്തബാധിതരുടെ തീരുമാനം. ന്യൂസ് മലയാളം, വയനാട്.